ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ടല്ലോ. എന്താണ് ഈ കാഴ്ച എന്നറിയോ? ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന റാഗിംഗ് ആണ്. പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ആക്രമിക്കുന്ന രംഗമാണ് ഇത്. ഒരു ചെറിയ നിസാരമായ വിഷയത്തിന്റെ പേരിലാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്താ അറിയോ? ഈ സി ഈ പ്ലസ് വൺ വിദ്യാർത്ഥി ഷൂ ധരിച്ചു വന്നു എന്നുള്ളതിന്റെ പേരിലാണ് ഇവനിക്കെതിരെ ആക്രമണം നടത്തിയത്. എന്നിട്ട് ഈ കുട്ടി ഈ ആക്രമണം നടന്നതിന് ശേഷം ആരോടും ഇത് മിണ്ടിയില്ല. ഇവരുടെ വീട്ടുകാർ ഇത് സംഭവം അറിയില്ല. ഈ വീട്ടുകാർക്ക് പിന്നെ ഈ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന അനുഭവപ്പെടും. ഈ അനുഭവപ്പെടുന്ന സമയത്ത് അവരൊക്കെ എന്താ എന്താ കാണിക്കാമല്ലോ, ഹോസ്പിറ്റലിൽ കാണിക്കാക്കുക എന്ന് പറയുന്ന സമയത്തൊന്നും ഈ കുട്ടി വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ദൃശ്യങ്ങൾ വാട്സപ്പിലൂടെ പ്രചരിപ്പി പ്രചരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ വീട്ടുകാർക്ക് മനസ്സിലായത് ഈ കുട്ടിക്ക് മർദ്ദനമേറ്റിട്ടുണ്ടെന്ന്. അതിൻ്റെ പേരിൽ അവർ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. അപ്പം ഈ റാഗിംഗ് എല്ലാം എവിടെയാണ് ഇപ്പം നടക്കുന്നുള്ളത്? ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള റാഗിങ്ങുകൾ സീനിയർ വിദ്യാർത്ഥികൾ നടത്തിക്കൊണ്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അതിൻ്റെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു, അത് അവസാനിച്ചു. ഒന്നിച്ച് പഠിക്കുന്ന സഹപ്ര സഹപാഠികൾ ഒന്നിച്ച് നല്ല സന്തോഷത്തോടെ പോകുന്നതും ഗെറ്റ് ടുഗദറുകളൊക്കെ നടത്തുന്ന ഒരു രംഗങ്ങളാണ് ഇപ്പോൾ പലയിടത്തും കാണാറുള്ളത്. ഇതുപോലുള്ള റാഗിങ് വളരെ കുറവാണ്. പക്ഷേ എന്നിട്ടും ഇവിടെ ഇപ്പോഴും ആ പഴഞ്ചൻ കാലഘട്ടത്തിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോഴും അത് മാത്രമല്ല, ഇവർക്കെതിരെ ശബ്ദിക്കാൻ വേണ്ടി പറ്റുമോ? ഈ ഇവരല്ലേ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാത്തിലും ഈ വിദ്യാലയ താരങ്ങൾ. ഇവർക്കെതിരെ മിണ്ടിയാൽ ഇവരുടെ അധ്യാപകന്മാർ വരെ വന്ന് എനിക്കെല്ലാം മുമ്പ് അനുഭവം ഉണ്ടായിരുന്നു. ഞാനൊരു സ്കൂളിലെ ഓണാഘോഷ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഇട്ട സമയത്ത് എനിക്കെതിരെ വിദ് അധ്യാപകർ പോലും ഭീഷണി മുഴക്കിയത്. ഈ ചെറിയ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ എനിക്കെതിരെ കൊട്ടേഷൻ വരെ കൊടുക്കാൻ തയ്യാറായിട്ട് ഭീഷണി കോളുകളുമായിട്ട് വന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എവിടെ എത്തി? ചെറിയ കുട്ടികൾ വലിയ മുതിർന്നവർ പോലും കളിക്കാത്ത കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഇവർക്കൊക്കെ ഈ കൊട്ടേഷൻ സംഘങ്ങളും ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ എങ്ങനെയെന്നറിയോ? ഇപ്പം നാട്ടിൽ നടക്കുന്ന ലഹരിപരമായ വസ്തുക്കൾ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവർക്കൊക്കെ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ. അപ്പൊ ഇവർക്ക് എന്തു ആവാം? ഇവർക്ക് ഗൾഫിൽ നിന്നുള്ള പണം ലക്ഷങ്ങൾ വരുന്നുണ്ട്. അത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പിതാവ് അവിടെ നയിക്കും, മാതാവ് ഇവിടുന്ന് കൊടുക്കും. ആ പണം എടുത്തിട്ട് ഇവർക്ക് ബൈക്കിന് ബൈക്ക് ലൈസൻസ് ഉണ്ടാവില്ല, ഹെൽമെറ്റ് വേണ്ട, ഇവർക്ക് ഒന്നും വേണ്ട. ഇവർക്ക് ഏതെല്ലാം ക്യാമറ എങ്ങനെയെല്ലാം വെട്ടിച്ചു പോവാം, ഇവർക്കെല്ലാം ഇവർക്ക് അറിയാത്ത കാര്യങ്ങളില്ല. അതൊക്കെ അവർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും. വീട്ടിലാണെങ്കിലോ കംപ്ലൈൻ്റ് ഒന്നും എത്തിയില്ല. അങ്ങനെയാണ് ഇപ്പം നാട്ടിൽ നടക്കുന്ന അവസ്ഥ. പക്ഷെ ഇവരെ പറ്റി മുണ്ടിയാൽ നാട്ടുകാരും സ്കൂൾ അധികൃതരും ഇനി ഇതേ കുട്ടികൾ തന്നെ കൊട്ടേഷൻ വരെ കൊടുക്കും. ഇവരെ പറ്റി മുണ്ടാൻ പാടില്ല. അതുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ പറ്റിയിട്ട് പലരും ന്യൂസ് കൊടുക്കാറില്ല. പക്ഷേ നാളെ ഇത് നമ്മുടെ മകനും സംഭവിക്കില്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വീഡിയോകൾ ഇട്ടേ പറ്റും. അങ്ങനെ ഇപ്പൊ ഈ കുട്ടിക്ക് ഏറ്റ മർദ്ദനം വെറും ഷൂ, നിസാരമായ ഒരു സംഭവം, ഷൂ ധരിക്കാത്ത ഷൂ ഷൂ ധരിച്ചിട്ട് വന്നു ആ ഷൂ ധരിച്ചതിൻ്റെ പേരിലാണ് അക്രമമേറ്റെന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് കൃത്യമായിട്ടുള്ള വിവരണം എന്ന് അറിയില്ല. പക്ഷേ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് പോലീസ് സ്റ്റേഷനിൽ പോയി ഈ കുട്ടികളുടെ മാതാപിതാക്കൾ കാല് പിടിക്കുന്നതും ഈ ജമാഅത്തും ചിത്താരി ജമാഅത്ത് ഭാരവാഹികളും school അധികൃതരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോംപ്രമൈസ് ചർച്ചകൾ നടത്തുന്നതായിരിക്കും ഇനി കാണാൻ വേണ്ടി പോകുന്നത്. എങ്കിലും തല്ല് കൊണ്ടവനിക്ക് തല്ല് കൊണ്ടുപോയി, അത് തിരുത്താൻ വേണ്ടിയിട്ട് ആരെ കൊണ്ടും പറ്റില്ല. ഇനിയെങ്കിലും ഇതുപോലെ നടക്കുന്ന സംഭവങ്ങൾ, കാരണം ഇവർ വില്ലന്മാരാണ്, ശരിക്കും വില്ലന്മാരാണ്. ഇവർക്ക് Criminal ബുദ്ധിയാണിപ്പോഴേ. എങ്ങനെയാണെന്നറിയോ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ school വിദ്യാർത്ഥികൾ ഒരു ഹോട്ടൽ ഹാളെടുത്തിട്ട് സ്കൂളിൽ അനുവദിക്കാത്തതിന് യൂണിഫോം ഇടാതെ ഓണാഘോഷ പരിപാടി അനുവദിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇവർ ഒരു ഹാളെടുത്ത് അവിടെ പ്രോഗ്രാം നടത്തിയതിനെതിരെ വീഡിയോ ഇട്ട പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. വീഡിയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിനെതിരെ എനിക്കെതിരെ വളരെ രൂക്ഷമായ രീതിയിലും ഇവർ അധ്യാപകരും, അതും ആ നാട്ടിലെ അധ്യാപകരല്ല, ദൂരത്തുനിന്നുള്ള അധ്യാപകരും അതുപോലെ തന്നെ ഈ കുട്ടികളുടെയൊക്കെ കൊട്ടേഷൻ വരെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭീഷണി കോളുകൾ വന്നിട്ടുണ്ട്. ഇത് പറയുന്നത് ആരറിയോ? എൻ്റെയൊക്കെ മകൻ്റെ പ്രായമുള്ള പത്ത് വയസ്സായ കുട്ടികളാണ്. അപ്പോൾ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് ഈ ബന്ധങ്ങൾ? ഈ ക്രിമിനലുകളായിട്ട് ഇവർക്കറിയാം ആരൊക്കെയാണ് നാട്ടിലെ ക്രിമിനലുകൾ, ആരൊക്കെയാണ് ആരൊക്കെ ബന്ധപ്പെട്ടാൽ ആരാണ് കൊട്ടേഷൻ ടീം. പക്ഷേ ഇവരുടെ ബന്ധം ലഹരിയാണ്. ആ സാധനം കൊടുക്കുന്ന ആളുകളുമായി ബന്ധമുണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് അവർക്ക് എന്നെ കണക്കത്തെ ആളുകളെ പോലും ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യം അവർക്ക് വരുന്നത്. അപ്പം ഇതൊക്കെ മുളയെന്നേ നുള്ളിയില്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുപോലുള്ള റാഗിങ്ങുകൾ സ്കൂളിൽ അവസാനിപ്പിക്കുക. കാരണം എനിക്ക് ഒരു സമയം എന്നോട് പറയാനുണ്ട്, വിദ്യാർത്ഥികളെ നിങ്ങൾ ചൊടിപ്പിക്കരുത്, കാരണം നിങ്ങളുടെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറയും, പിന്നെ അവരെ നിങ്ങൾ ചൊടിപ്പിക്കരുത്, അവർക്കെതിരെ അധികം പറയരുതെന്ന്. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഈ ചാനലിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വരുമാനത്തിൻ്റെ ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് കുറഞ്ഞാലും പ്രശ്നമില്ല. എത്തുന്നത് ഒരു മാതാപിതാക്കളിലേക്കാണെങ്കിൽ ഒരു മാതാപിതാക്കൾ അവരിലേക്ക് എത്തിയാൽ മതി. ഇതിനുള്ള നടപടി അവരെടുത്താൽ മതി. Okay, bye.